ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു 80 വയസ്സ് പ്രായമുള്ള ഒരു മുതുമുത്തച്ഛനായ ഒരു ചാണക സംഖ്യയാണ്. ആ ചാണക സംഖ്യയുടെ പേരാണ് SP Nair. 80 വയസ്സായാലും 800 കൊല്ലത്തെ വർഗീയതാണ് അയാളെ തലയിലുള്ളത്. എന്റെ ഒരു ചങ്ങായി ഈ മുതുമുത്തച്ഛൻ സംഖ്യന്റെ വീഡിയോ അയച്ചിട്ട് പറഞ്ഞ് വരണ ഇതൊന്ന് റിയാക്ട് ചെയ്യുന്നു. ആ ചങ്ങായിന്റെ പോസ്റ്റ് കയറി നോക്കിയപ്പം യാ മോനെ എമ്മാതിരി വർഗീയതല്ല തള്ളി വിട്ടിട്ടുള്ളതെന്നറിയാം ഈ മുതുമുത്തച്ഛ സംഘി. ഈ മുതുമുത്തച്ഛ സംഘി പുതിയതായിട്ട് കണ്ടുപിടിച്ചെന്താ വെച്ചാല് നമ്മളെ വന്ദേ ഭാരതിലെ ഗണഗീതം പാടിയിട്ടുണ്ടല്ലോ, അത് അന്തസ്സാണെന്നാ പറയുന്നത്. സംഘികൾക്ക് അത് അന്തസ്സാണെന്ന്. നമുക്കെന്തായാലും ഈ SP നായരുടെ അന്തസ് എന്താണെന്ന് കേട്ടിട്ട് വരാം. വാ.
കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു പുതിയ കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, വന്ദേ ഭാരത് ബാംഗ്ലൂർക്ക് പുതിയ സർവീസ് നടത്തി. പലരും ഞെട്ടും. കാരണം എന്നാന്ന് വെച്ചാൽ കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർക്ക് ടൂറിസ്റ്റ് ബസ് ഓടിച്ചുകൊണ്ടിരുന്നത് ആരൊക്കെയാണെന്നും ഒക്കെ അറിയാവുന്നവർക്കറിയാം. ഞാൻ അതിലോട്ട് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് ഫ്ലാഗ് ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ ചില കുട്ടികൾ ഗണഗീതം പാടിയെന്നാണ്. ഗണം എന്ന് പറഞ്ഞാൽ കൂട്ടമെന്നാണ് സംസ്കൃതത്തിലാണ്. നിങ്ങൾ സ്കൂളിലല്ല, യുവജനോത്സവത്തിൽ സംഘഗാനം എന്നും പറഞ്ഞ് സംഘനൃത്തമുണ്ടല്ലോ, സംഘഗാനമുണ്ടല്ലോ. സംഘഗാനം എന്ന് പറഞ്ഞാൽ സംഘത്തിന്റെ ഗാനം എന്നാണോ? ആണോ? കൂട്ടം ചേരുക എന്നുള്ള, കൂട്ടം എന്നുള്ള അർത്ഥമാണ് ഗണം എന്നുള്ളതിന്റെ അർത്ഥം. ഗണഗീതം എന്ന് പറഞ്ഞാൽ കൂട്ടം ചേർന്ന് പാടുന്നു. എന്താ പാടിയത്? പരമപവിത്രമ
എന്റെ മുതുമുത്തച്ഛൻ SP നായറെ, നിങ്ങളുണ്ടല്ല, നിങ്ങൾ ഈ പവിത്രമായ സംഘഗാനം നിങ്ങൾ ഇപ്പൊ പാടുന്നില്ല, നിങ്ങൾ വീട്ടിലിരുന്നിട്ട് അവിടുന്ന് പാടിക്കോ. ഇനി അതുമല്ലെങ്കിൽ നിങ്ങളെ ശാഖയെ പോയിട്ട് നിങ്ങൾ ഈ സംഘഗാനം പാടിക്കോ. അവിടെ നിങ്ങൾ കുട്ടികളെ കൊണ്ടോ സ്ത്രീകളെ കൊണ്ടോ ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ പാട്ട് പാടുന്ന ആരെ കൊണ്ട് വേണമെങ്കിലും പാടിച്ചോ. പക്ഷെ ഈ പാട്ട് സർക്കാരിന്റെ പരിപാടിയിൽ പാടാൻ പാടില്ല, അതിന് വിടൂലെന്ന് തന്നെയാണ് മലയാളികൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രെയിനിൽ കയറിയിട്ട് ഇതൊക്കെ പാടാൻ വേണ്ടി, ഇത് സംഘികളുടെ തറവാട് സ്വത്തൊന്നല്ല റെയിൽവേ. റെയിൽവേ ഓരോ ഇന്ത്യൻ പൗരന്റെയും നികുതി പണം കൊണ്ടോടുന്ന വാഹനം തന്നെയാണ്. ആ ട്രെയിനും റെയിൽവേയും ഇന്ത്യയിൽ ഉണ്ടാക്കിയതിൽ സംഖ്യക്കൊരു പങ്കുമില്ല. ഒരു കല്ലെടുത്ത് വെച്ച ബന്ധം പോലും സംഖ്യക്കില്ല കേട്ടാ. അതുകൊണ്ട് എന്റെ മുതുമുത്തച്ഛൻ അതിനെക്കുറിച്ച് അധികം നുടിയണ്ട കേട്ടാ. പിന്നെ വന്ദേ ഭാരത് കൊണ്ടുവന്നത് ഭയങ്കര സംഭവമായിട്ടാണ് ഈ മുതുമുത്തച്ഛൻ പറയുന്നത്. വന്ദേ ഭാരതിന് സ്പീഡിൽ ഓടാൻ വേണ്ടി ബാക്കിയുള്ള ട്രെയിനൊക്കെ ഉണ്ടല്ലോ അവിടെ പിടിച്ചു വെക്കേന്ന് എന്റെ മുതുമുത്തച്ഛൻ SP നായറെ അതിനെപ്പറ്റി എന്തെങ്കിലും അറിയാ? നമ്മളെ മുതുമുത്തച്ഛന്റെ അടുത്ത വിഡൽസ് കേട്ടിട്ട് വരാം. വാ.
ഒരു ദേശഭക്തി ഗാനം എന്നുള്ളത് കവിഞ്ഞ് ഒരു സംഘടനയെയോ ഒരു വ്യക്തിയെയോ പരാമർശിക്കുക പോലും ഇല്ലാത്ത ഒരു ഗാനത്തെ പറ്റിയാണ് ഈ വിവാദം കേരളത്തിലെ മാധ്യമ പുങ്കവം പ്രമുഖ പ്രവര ബാക്കി ഞാൻ വിഴുങ്ങി അവരുണ്ടാക്കിയത്.
നിങ്ങളൊരു കാര്യം ആലോചിച്ചോണം. ഞങ്ങൾ ചുമ്മാ ഇപ്പൊ ഗണേഷ് കുമാർ പറഞ്ഞു KSRTC bus രണ്ടെണ്ണം അടിച്ചു കയറാം, കുഴപ്പമൊന്നുമില്ല, ആരെയും ശല്യം ചെയ്യില്ല. എന്റെ പോന്നടാവേ, കേരളത്തിലെ KSRTC bus ഞങ്ങൾ 5-6 പേര് കയറി ഇരുന്നേച്ച് പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പാടിയാൽ സേവ് ചെയ്യുവോളാവേ, പോയി പണി നോക്കടാ, ആരെയാടാ പഠിപ്പിക്കുന്നത്?
ഷെയ്വാണ് ചെയ്യണ്ടെങ്കിൽ അത് അണ്ണൻ തന്നെ ചെയ്യേണ്ടി വരും. അല്ല അണ്ണന്റെ കൂടെയുള്ള കണ്ണന്മാരില്ലേ, ആ കണ്ണന്മാരോട് അണ്ണനെ ഷെയ്വ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് വരും. അല്ലാണ്ട് വേറെ ആരും ഷെയ്വ് ചെയ്തിട്ടില്ല അണ്ണ. പിന്നെ KSRTC ബസ്സിൽ നിങ്ങളെ സംഘഗാനമല്ല, ഇനി എന്ത് സംഘഗാനം പാടിയാലും ആ ബസ്സിൽ നല്ല ആൺകുട്ടികളുണ്ടെങ്കിൽ എടുത്ത് വലിച്ച് പുറത്ത് ചാടുക തന്നെ ചെയ്യും. അതിപ്പോ സംഘികളായാലും ശരി, ഇനി സംഘികളെയും കാട്ടി വലിയ സംഘികളായാലും ശരി, അതിൽ ആൺകുട്ടികൾ ഉണ്ടാണ് കേട്ടാ, അവര് നിങ്ങളെയൊക്കെ എടുത്തിട്ട് വെളിയിൽ ചാടും എന്റെ മുതുമുത്തച്ഛ. അങ്ങനെ ചാടുമ്പോ നിങ്ങളെ പ്രായവും നിങ്ങൾ മുതുമുത്തച്ഛനാണെന്ന് ചിലപ്പോ അവര് നോക്കൂല കേട്ടാ. അതുകൊണ്ട് എക്കിന് ഉറപ്പുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് വിടുന്ന വിടൽസ് വിട്ടിട്ട് KSRTC bus പോയിട്ട് ഒന്ന് പാടി നോക്ക് നിങ്ങളെ സംഘഗാനം എന്റെ മുതുമുത്തച്ഛൻ SP നായറെ. അപ്പ മനസ്സിലാകും വീട്ടിലിരുന്ന് ഈ വിടൽസ് വിടുന്ന പോലെയല്ല പുറത്തിറങ്ങി കളിക്കാനെന്ന് നമ്മളെ മുതുമുത്തച്ഛനേട്ടാ. നമുക്ക് മുതുമുത്തച്ഛന്റെ അടുത്ത വിടൽസും കൂടി കേൾക്കാം.
ഇത് വേണ്ടി വന്നാൽ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇന്ന് പാടും. പരാതി കൊടുക്കാൻ ചെന്നു വെച്ചാൽ അവിടെ ഇരുന്നോണ്ട് പാടും. എന്നാ ചെയ്യും? ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല. ഒരു സംഘടനയുടെ ഗാനമല്ല, ദേശത്തിന്റെ ഭക്തിഗാനമാണ്. ഇനിയും അതിലും കടന്നു വേണ്ടി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ ഗാനങ്ങളുണ്ട്.
ആ പാട്ട് നമുക്കറിയാം മുതുമുത്തച്ഛ, പൂരപ്പാട്ടല്ലേ, നല്ല ഭരണിപ്പാട്ട്. അത് ചില സമയങ്ങളിൽ നമ്മളും പാടാറുണ്ട്, നല്ലോണം പാടാറുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങളെ സംഘഗാനം പോലീസ് സ്റ്റേഷനിൽ കയറി പാടുന്നല്ലേ പറഞ്ഞേ. കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ എല്ലാ പോലീസുകാരും സംഘികളായിട്ടില്ല എന്റെ മുതുമുത്തച്ഛ. നല്ല ആൺകുട്ടികൾ ഇപ്പം പോലീസിലുണ്ട് കേട്ടാ. അവരെടുത്തിട്ട് പെരുമാറും. ചിലപ്പോ നിങ്ങളെ ഒഴിവാക്കും, നിങ്ങളെ പ്രായം മാനിച്ചിട്ട് അവർ നിങ്ങളെ ഒഴിവാക്കും. പക്ഷെ നിങ്ങൾ കൂടെ കൊണ്ടുപോകുന്നില്ലേ, നിങ്ങൾ ധൈര്യം കൊടുത്തിട്ട് കുറെ എണ്ണം കൂടെ കൊണ്ടുപോകില്ല. അവരെയെല്ലാം കുനിച്ച് നിർത്തിയിട്ട് നല്ല കൂമ്പ് പാട്ടും, കൂമ്പ് പാട്ടെന്ന് പറഞ്ഞ നല്ല കൂമ്പ് പാട്ടും. പിന്നെ മൂത്രയിക്കാൻ വേണ്ടിട്ട് എന്റെ മുതുമുത്തച്ഛ നിങ്ങൾ പറഞ്ഞ അവർ മൂത്രയിക്കില്ല കേട്ടാ. അങ്ങനത്തെ അവസ്ഥയിൽ നല്ല പോലീസുകാർ, നല്ല ആൺകുട്ടിയുള്ള പോലീസുകാർ അവിടെ ഉണ്ടെങ്കിൽ അവരാക്കി വെക്കും നിങ്ങളെ സംഖ്യകളെ. പക്ഷെ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ സേഫാ. കാരണം നിങ്ങളെ പ്രായം മാനിച്ചിട്ട് പോലീസുകാർ നിങ്ങൾക്ക് മൂത്രക്കടച്ചിൽ വരുത്തൂല. അതുകൊണ്ട് നിങ്ങൾ സേഫാ. പക്ഷെ നിങ്ങളെ കൂടെയുള്ളവരെ മൂത്രം അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. നമുക്ക് മുതുമുത്തച്ഛന്റെ അടുത്ത തള്ളും കൂടി കേൾക്കാം. ബാ.
ചുമ്മാ വൈറലാക്കാനാണെങ്കിൽ വേറെ പണി വല്ലതും ഉണ്ടെന്ന് നോക്കാം. ഇതേതായാലും ഇതെനിക്കൊരു തമാശയായിട്ടേ തോന്നിയുള്ളൂ. കാരണം എന്നാന്ന് വെച്ചാല് വന്ദേ ഭാരത് പോയപ്പോ അതില് നമുക്കറിയാം ഓടുന്ന ഒരു ട്രെയിൻ, ഇനി AC ആകുന്നതുകൊണ്ട് ചിലപ്പം അടുത്ത കമ്പാർട്ട്മെന്റിലൂടെ കേട്ടെന്നിരിക്കാം. ഒന്നോ രണ്ടോ കമ്പാർട്ട്മെന്റിലെ ആളുകൾ കേട്ട ഗണഗീതം ലോകം മുഴുവൻ എത്തിച്ചതിന് കേരളത്തിലെ മലയാള മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് മൊട്ട അരുണിന് പ്രത്യേക നന്ദി.
മൊട്ടയാരുണെന്ന് വിളിച്ചിട്ട് ബോഡി ഷേമിങ് നടത്തുന്ന ആളെ തലയിലെ മുടി കണ്ട, മുടി പൂണ്ട് വിളയാടേന്ന് അണ്ണന്റെ തലയിൽ. അണ്ണ ആ മുടിയൊന്ന് കെട്ടിവെക്ക്, കാറ്റിലിങ്ങനെ പാറി കളിക്കുന്ന ആ മുടിയൊന്ന് കെട്ടിവെക്കട്ടെ. പിന്നെ നമ്മൾ അണ്ണൻ പറഞ്ഞത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അണ്ണന്റെ സംഘഗാനം ലോകം മൊത്തം അറിഞ്ഞു തന്ന്. അണ്ണ ഇതിനു മുന്നുണ്ടല്ല വേറൊരു കാര്യം ലോകം മൊത്തം അറിഞ്ഞിന്. നിങ്ങൾ സവർക്കറ സ്വാതന്ത്ര്യ സമര സേനാനിയാക്കാൻ നോക്കിയിട്ട് ലോകം മൊത്തം അറിഞ്ഞ് അയാൾക്ക് ഷൂ പോളിഷാ പണിയെന്ന്. അങ്ങനെ നമ്മൾ ലോകം മൊത്തം അറിയിച്ചു കൊടുത്തിന്. അതുപോലെ ഈ സംഘഗാനവും ഒരു സംഘഗാനവും ഒരു ദേശഭക്തി ഗാനവുമല്ല, ഇത് സംഘികളുടെ പാട്ട് മാത്രമാണെന്ന് ലോകം മൊത്തം അറിഞ്ഞട്ടെ. ഇതുകൊണ്ട് അങ്ങനെ ലോകം മൊത്തം നിങ്ങളെ പാട്ട്, നിങ്ങളെ സംഘികളുടെ പാട്ട് മാത്രമാണെന്ന് അറിഞ്ഞാണോ അണ്ണൻ ഇത്രമാത്രം സന്തോഷിക്കുന്നത്? നമുക്ക് മുതുമുത്തച്ഛൻ അണ്ണന്റെ അവസാനത്തെ സന്തോഷം കൂടി കേട്ടിട്ട് വരാം.
ലോകത്തെ പരമവൈഭവത്തിലേക്ക് എത്തിക്കാനുള്ള പ്രയാണം തുടരുക തന്നെ ചെയ്യും. പോടാ, പോയി പണി നോക്കണം. ഞാൻ പിന്നെ അസഭ്യമൊന്നും പറയുന്നില്ല, പറയില്ലെന്ന് ആൾക്കാർ എന്നോട് പറഞ്ഞോണ്ടാ. Okay, thank you. KSRTC bus കയറി അടുത്ത ദിവസം ഞാൻ പാടാം. ഒന്ന് തടയുന്ന കാണണം. അതിന്റെ പേര് കേസെടുക്കും, ഞാൻ നടത്തിക്കോളാം.
KSRTC ബസ്സിൽ അണ്ണൻ ഈ ഗാനം പാടാൻ പോകുന്നുണ്ടെങ്കിൽ അണ്ണൻ ഒറ്റക്ക് പാടിയാൽ മതി കേട്ടാ. ഒറ്റക്ക് സംഘഗാനം പാടിയാലും കുഴപ്പമൊന്നുമില്ല. അതായത് പ്രായം പ്രമാണിച്ചിട്ട് സംഘഗാനം ഒറ്റക്ക് പാടുന്ന അണ്ണനെ നാട്ടുകാർ ചിലപ്പോൾ ഒഴിവാക്കും. അല്ലാണ്ട് കൂടെ കുറെ സംഘികളെയും കൂട്ടിപ്പോയാൽ അവരെ സംഘഗാനം ഉണ്ടല്ല, സംഘം ചേർന്നിട്ട് തന്നെ നാട്ടുകാർ ഇല്ലാണ്ടാക്കും. പിന്നെ ജീവിതത്തിൽ സംഘം ചേരാനും കഴിയില്ല, സംഘഗാനം പാടാനും കഴിയില്ല നിങ്ങളെ കൂട്ടത്തിലുള്ളവർക്ക്. അതുകൊണ്ട് കൂടെയുള്ളവരെ പിരികേറ്റിട്ട് കൊല്ലക്ക് കൊടക്കല്ലേ എന്റെ മുതുമുത്തച്ഛൻ SP നായരേ. അതുകൊണ്ട് ഒന്നുകൂടി ഞാൻ പറയുന്നത്, അണ്ണന്റെ പ്രായം പ്രമാണിച്ചിട്ട് മാത്രമാണ് ഞാൻ ഇത്രയും മാന്യമായിട്ട് മുതുമുത്തച്ഛ മുതുമുത്തച്ഛ എന്ന് വിളിച്ചത്. ഇനി അണ്ണൻ ഇനി ഇതുപോലത്തെ വൃത്തികെട്ട വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാനുണ്ടല്ല കടൽ കിഴവാ തന്നെ വിളിക്കും. ഇത് മാത്രമല്ല, എന്റെ കയ്യിൽ വേറെ ആയതുകൊണ്ട് അതൊക്കെ ഞാൻ വിളിക്കും. അതുകൊണ്ട് വെല്ലുവിളിച്ചോ, വെല്ലുവിളിക്കുമ്പോ കൂടെയുള്ള സംഖ്യക്ക് പണി കിട്ടുന്ന രീതിയിൽ വെല്ലുവിളിക്കാനേ പാടില്ല. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പിന്നെ ഈ മുതുമുത്തച്ഛൻ SP നായർക്കും എന്റെ ഒരു നല്ല സുലാൻ.